Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ടോപ്പാണ്. ഈ ടോ കഴുത്തിറങ്ങിയ ടോപ്പ് എങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തേണ്ട ഈ ഈ ടോപ്പിന്റെ കഴുത്ത് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടോ? പുറം കഴുത്തും ഇറങ്ങിയിട്ടുണ്ട്, മുൻ മുൻകഴുത്തും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ശരിയാക്കി എടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ ഈ കൈകൾ അഴിച്ചു മാറ്റണം. തേണ്ട ഒരെണ്ണം ഞാൻ അഴിച്ചു മാറ്റി, ഇതുകൂടി ഞാൻ അഴിച്ചു മാറ്റിയെടുക്കണം. ഞാൻ അഴിച്ചു മാറ്റി കൊണ്ടുവരാവേ. അപ്പോൾ തന്നെ ഞാൻ ഇതിന്റെ കൈകൾ രണ്ടും അഴിച്ചു മാറ്റിയെടുത്തു, കണ്ടോ? ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാം? ഈ ഷോൾഡർ അങ്ങ് വിടിയിക്കണം. ഷോൾഡർ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഇത് ആവശ്യം എത്ര ഇറക്കം വേണമെന്ന് വെച്ചാൽ അത്രയും മാത്രം എടുക്കുക, ബാക്കി അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഇതിപ്പം എനിക്കൊരു ആറ് ഇഞ്ച് മതി, തയ്യലൂടെ കൂട്ടി ഒരു ആറ് ഇഞ്ച് മതി. അത്ര എടുക്കാൻ പോവാണ്. ബാക്കി ഞാൻ അങ്ങ് കട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ മലന്ന് പോയിട്ടുണ്ട് ഒരുപാട്, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇറക്കം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ കൊണ്ട് കണ്ടിച്ച് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് കഴുത്തൊക്കെ വെട്ടിയെടുക്കാമായിരുന്നു. ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലേ, അതുപോലെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ഇറക്കം കറക്റ്റാണ്, ഒരുപാട് കൂടുതലില്ല. കൂടുതലുണ്ടായിരുന്നു ചെയ്യാമായിരുന്നു. അപ്പോൾ നമുക്കൊരു ആറിഞ്ച് ഇറക്കം മതി. ആറിഞ്ച്, അതിൻ്റെ ബാക്കി കളയാം, ശകലമുള്ളൂ കളയാൻ. കളഞ്ഞേ നമുക്ക് ഇത് ഒരു മൂന്നിഞ്ച് മതി പുറം കഴുത്ത്. ഓൾറെഡി ഇതിന് ഇത് വിസ്താരം ഉള്ളതുകൊണ്ട് ഇത് ഒത്തിരി റൗണ്ട് ആയതുകൊണ്ട് നമുക്ക് മൂന്നിഞ്ച് മതി. മൂന്നിഞ്ച് തന്നെ കൂടുതലാണ്. അപ്പം നമുക്ക് കുറച്ചങ്ങ് കളയാം. ഒരു മൂന്നിഞ്ച് എടുത്തിട്ട് തയ്യൽ ഉൾപ്പെടെ ഒരു മൂന്നിഞ്ച് എടുത്തിട്ട് ബാക്കി അങ്ങ് കളയാവേ. മൂന്നിഞ്ച് ബാക്കി അങ്ങ് കളയുക. നമ്മൾ ഇത്രയും കളഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ പുറ പുറം പീസിന്റെ ഇറക്കം കുറഞ്ഞു കാണും. അത് നമുക്ക് നോക്കാം കുറഞ്ഞോ ഇല്ലയോ എന്ന്. പുറകിലത്തെ കഴുത്ത് വെട്ടിയപ്പോഴത്തേക്ക് വേണ്ട ഇത്രയും കുറഞ്ഞു. ഇത് മുൻവശത്തെ കഴുത്താണ്, ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയോ? സൈഡ് അഴിച്ചിട്ട് ഇത് ഒപ്പത്തിന് വെക്കുക. ആളുടെ ഷോൾഡറും ഷോൾഡറും കൂടെ ഒപ്പത്തിന് വെക്കണം.
അപ്പോൾ സൈഡ് അഴിച്ചുകൊണ്ട് വരാം ഞാൻ. അപ്പോൾ തണ്ടേ ഞാൻ ഷോൾഡറും ഷോൾഡറും കൂടെ ഒന്നിച്ചിട്ടേ ഒന്നിച്ചിട്ടപ്പോൾ നമുക്ക് ഈ പുറം പീസ് തേണ്ട ഇത്രയും കുറവാണ് കിട്ടിയത്. കാരണം ഈ പുറയിലത്തെ കഴുത്ത് നമ്മൾ ഏറെ വെട്ടിയത് കാരണം നമുക്ക് ഇത്രയും കുറവ് കിട്ടി അവിടെ ഒന്നിച്ചിട്ടപ്പം. അപ്പോൾ എന്തെടുക്കണമെന്നറിയാമോ, നമുക്ക് ഒന്നിൽ ഇത് മാച്ചിങ് തുണി ലേസ് മേടിക്കാൻ കിട്ടും. അതായത് ഇതുപോലത്തെ ലേസ് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇതുപോലത്തെ കിട്ടും. ഇപ്പം ഏതാ ഇതിന് ചേരുന്നെന്ന് വെച്ചാൽ അത് നമ്മൾ ഈ അടിയിലങ്ങ് പിടിപ്പിച്ചേക്കണം. പിടിപ്പിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഇറക്കം കിട്ടും, ഈ മുന്നത്തെ പീസുമായിട്ട് ഒത്തു കിട്ടും. ഇപ്പം വെള്ളം വെക്കുവാണെങ്കിൽ വീതിയിലുള്ള വെള്ളം കിട്ടും, കുറഞ്ഞ വെള്ളം, വീതി കുറഞ്ഞ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണേ. അപ്പം ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കിട്ടും, ഇറക്കം കിട്ടും. ഇതിപ്പം രണ്ട് പീസ് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ വീതിയുള്ളത് മേടിച്ച് വെക്കാം. ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ കാണിച്ചത്. പിന്നെ അല്ലെങ്കിൽ ഇത് മാച്ചിങ്ങാ, ഈ ലേസ് മാച്ചിങ്ങാ, ഇതങ്ങ് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഇറക്കം നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനത്തെ കിട്ടും. അപ്പൊ ഇത് അവിടെ ശരിയായേ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന മോൾ ഭാഗമാണ്. നമ്മൾ ഈ ഇത്രയും കഴുത്ത് വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ കൈക്കുഴി ഉണ്ടല്ലോ മുകളിലോട്ട് വന്നു, താഴത്തെ ഈ ഫ്രണ്ട് പീസിന്റെ കൈക്കുഴി അങ്ങ് താഴെയായി. അപ്പൊ നമ്മൾ എന്തെടുക്കറിയാം, നമ്മൾ ശരിയായിട്ടുള്ള അളവിൽ ഇതങ്ങ് കട്ട് ചെയ്തെടുത്തേക്കണം. നമുക്കിത് കട്ട് ചെയ്യാം. അപ്പൊ തന്നെ നമ്മൾ ഈ ടോപ്പിന്റെ തുണി മടക്കിയിട്ടെ, തുണിയല്ല ടോപ്പ് മടക്കിട്ടെ. അപ്പം നമ്മുടെ മുൻവശത്തെ കൈക്കുഴിയാണിത്. ഇത്രയും വ്യത്യാസമുണ്ട്, പുറകിലത്തെ ആയിട്ട് കണ്ടോ ഇത്രയും വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. അപ്പൊ അതെന്ത് ഇത്രയും വ്യത്യാസം വന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത് കഴുത്ത് ഇത് കറക്റ്റായിരുന്നു, ശകലം വ്യത്യാസമുള്ളായിരുന്നു. ഇത് നമ്മൾ ഒരുപാട് വെട്ടി വെട്ടി കളഞ്ഞു, കാരണം ഇത് ഒരുപാട് താന്ന് കിടക്കുമായിരുന്നു. ഇനി എന്തെടുക്കണമെന്നറിയാം, നമ്മൾ ഇത് ഈ കൈക്കുഴി ഒപ്പത്തിനങ്ങ് കട്ട് ചെയ്തേക്കാം. മുൻവശത്തെ കഴുത്ത് കൈക്കുഴി ഇച്ചിരി കുഴിച്ചിറക്കും നമ്മൾ ഓൾറെഡി. അപ്പോൾ അത്രയും കുഴിക്കണ്ട, ഇവിടെ ഇവിടെ ശകലം പൊങ്ങി നിന്നോട്ടെ. ഇതിന് കഴുത്തിന് മാത്രമേ ഉള്ളായിരുന്നു ഈ ടോപ്പിന് പ്രശ്നം, ബാക്കിയെല്ലാം ഇറക്കം എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ നമുക്കിത് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരാം. ഷോൾഡർ അടിക്കാം, പിന്നെ കൈ പിടിപ്പിക്കാം, എല്ലാം ചെയ്തുകൊണ്ട് വരാം.
അങ്ങനെ ഈ ടോപ്പ് നമ്മൾ റെഡിയാക്കി എടുത്ത് കഴുത്തൊക്കെ റെഡിയാക്കി. മറ്റേ കഴുത്ത് ഇങ്ങ് താന്ന് കിടക്കുമായിരുന്നു. ഈ ബാക്ക് കഴുത്തും താ ഇറങ്ങി കിടക്കുമായിരുന്നു, ഫ്രണ്ട് കഴുത്തും ഇറങ്ങി കിടക്കും. ഫ്രണ്ട് കഴുത്ത് അധികം ഇല്ല, പക്ഷെ ബാക്ക് കഴുത്ത് ഒരുപാട് ഇറങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ഈ വീതിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചെയ്യാം, നമുക്കിങ്ങനെ ഈ പൈപ്പിങ് പോലെ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ ചെയ്തില്ല, എത്രയും കിടന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങ് ഇറക്കം കുറയ്ക്കുമ്പോഴത്തേക്ക് അങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.